ശ്രീ Ameen Hassan, ഇവിടെ നമ്മൾക്ക് ആ ദിവസങ്ങൾ ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ ദിവസങ്ങളാണ്. എന്താണ് അങ്ങേയറ്റം സംഘർഷഭരിതമായ ചാർജായ ദിവസങ്ങൾ, യാ ഷഹീദ് അസ്ലാം മുദ്രാവാക്യങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങിയ ദിവസങ്ങൾ, വീരബലിദാന മുദ്രാവാക്യങ്ങൾ അന്തരീക്ഷത്തിൽ മുഴങ്ങിയ ദിവസങ്ങൾ, വീടുകളിൽ അമ്മമാരുടെ, സഹോദരിമാരുടെ, പിതാക്കന്മാരുടെ, കുഞ്ഞുങ്ങളുടെയൊക്കെ കണ്ണുനീര് ധാരധാരയെ ഒഴുകിയ ദിവസങ്ങളാണ്. ഇപ്പോൾ ആലപ്പുഴ മാത്രമല്ല, അതിന് തൊട്ട് പിന്നാലെ പാലക്കാട് നമ്മൾ സമാനമായ കാഴ്ചകൾ കണ്ടു. ഇതെന്ത് പോക്കാണെന്ന് കേരളം തരിച്ചു നിന്ന ദിവസങ്ങളാണ്. അതിലൊരു കൊലപാതകത്തിൽ 15 പ്രതികൾക്ക് വധശിക്ഷ എന്ന് പറയുന്നത് അപൂർവങ്ങൾ അപൂർവമാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പം വധശിക്ഷയുടെ മാനദണ്ഡമായ അപൂർവങ്ങൾ അപൂർവമല്ല. കൂട്ടവധശിക്ഷ എന്ന് പറഞ്ഞാൽ സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്, രാജ്യചരിത്രത്തിൽ തന്നെ മൂന്നാമതോ നാലാമതോ ഒക്കെയാണ്. അപ്പോൾ അത് ഈ പറയുന്ന കത്തിയെടുക്കുന്നവർക്കുള്ളൊരു താക്കീത്, ഒരു മെസ്സേജ് എന്ന് ഇപ്പോൾ അത് മേൽക്കോടതിയിലേക്ക് പോവുക, ശിക്ഷ എന്താണ് ലഘൂകരിക്കുക എന്നൊക്കെ വേറെ കാര്യം. പക്ഷെ കത്തിയെടുക്കുന്നവർക്ക് അതാരായാലും ഒരു താക്കീത് എന്ന നിലയ്ക്ക് ആ വധശിക്ഷയെ കാണാമോ ശ്രീ Ameen Hassan?
ഹഷ്മി, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഹഷ്മിയുടെ തന്നെ മാതൃഭൂമി ന്യൂസിലെ ചർച്ചയിൽ ഈ കൊലപാതകങ്ങൾക്ക് ശേഷം നമ്മൾ ഒരുമിച്ചിരുന്നിട്ടുണ്ട്. അന്ന് വളരെ വൈകാരികമായ ഹഷ്മിയുടെ ഇൻട്രോ പോലും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഹഷ്മി, എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നാട്ടിൽ രണ്ട് കൊലപാതകങ്ങൾ ഒരുമിച്ച് നടന്നു. അതിൽ ഒരു കേസിലെ പ്രതികളെ ശിക്ഷിക്കുകയും നീതി നടപ്പാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അതായത് നീതി എന്ന് പറയുന്നത് സമാധാനം ഉണ്ടാവണമെങ്കിൽ നീതി ഉണ്ടാവണം. അത് ഭരണകൂടം ആളുകൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ നീതി നടപ്പാക്കുകയും വേണം. ഈ ഒരു കൊലപാതകത്തിലെ പ്രതികൾക്ക് വധശിക്ഷ വിധിക്കുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലെ അടിസ്ഥാനപരമായി ഉള്ള സംഘർഷങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, സംഘർഷ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് ഒരു വശം. അത് ഞാൻ വിശദീകരിക്കാതെ തന്നെ ഹഷ്മിക്ക് അറിയാവുന്നതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ സാഹചര്യം എന്താണെന്ന്. ഹഷ്മി തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ വിധി അസാധാരണമാണ്. പക്ഷേ ഈ കൊലപാതകം തീർച്ചയായും വളരെ പ്രയാസമുണ്ടാക്കുന്ന, രഞ്ജിത്തിന്റെ സഹോദരൻ പറഞ്ഞതുപോലെ വലിയ പ്രയാസവും മാനസിക ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കൊലപാതകമാണ്. പക്ഷെ അത് എന്തുകൊണ്ടാണ് അസാധാരണമല്ലാത്തത് എന്ന് ചോദിച്ചാൽ, അതിൻ്റെ തൊട്ട് തലേ ദിവസം ഷാൻ കൊല്ലപ്പെട്ടതുൾപ്പെടെ നിരവധിയായ കൊലപാതകങ്ങൾ രഞ്ജിത്ത് ശ്രീനിവാസന്റെ പാർട്ടിയായിട്ടുള്ള RSSും BJPയും നടത്തിയത്, SDPI നടത്തുന്ന കൊലപാതകങ്ങൾ, CPM നടത്തുന്ന കൊലപാതകങ്ങൾ, ഇങ്ങനെ നമ്മുടെ നാട്ടിൻ്റെ ആളുകളുടെ മനസാക്ഷി മരവിപ്പിക്കുന്ന സ്വഭാവത്തിൽ ഇതൊരു സാധാരണ സംഭവമായി മാറുന്ന സ്വഭാവത്തിലാണ് കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചത് ഇനി
ശ്രീ Ameen Hassan, ഇപ്പോൾ കുറച്ചു നാളായി അതിനെക്കുറിച്ച് അധികം കേൾക്കാനില്ല, നല്ല കാര്യം, അതങ്ങനെ ആ ആംബിയൻസ് അങ്ങനെ പോകട്ടെ. Ameen Hassan, എൻ്റെ ചോദ്യം, ഇതിലെ SDPI, ഇതിലെ RSS, ഇതിലെ CPM, ഇതിലെ കോൺഗ്രസ്, അല്ലെങ്കിൽ അതിലെ മറ്റ് രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെ മാറ്റി നിർത്തൂ. കൊല്ലപ്പെട്ട് വീഴുന്നത് ആരായാലും അതൊരു മനുഷ്യനാണ്. ആ ഒഴുകുന്ന ചോരയുടെ നിറം ചുവപ്പ് തന്നെയാണ്. ആ മനുഷ്യൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ജൈവബന്ധം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അത് SDPIക്കാരനാണെങ്കിലും RSSകാരനാണെങ്കിലും. ആ അർത്ഥത്തിൽ ഒരാൾക്കെതിരെ ഇനി കൊലക്കത്തി എടുക്കാതിരിക്കാൻ പ്രചോദനമാകുമോ ആ കൂട്ടവധശിക്ഷ എന്നായിരുന്നു എൻ്റെ ചോദ്യം ശ്രീ Ameen Hassan.
ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കിയതിനു ശേഷം ഹാഷ്മിക്ക് എന്നെ തിരുത്തുകയോ തർക്കിക്കുകയോ ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്നത് മറ്റൊരു ആംഗിളിലാണ്. അതായത് ആളുകളുടെ ചോര ഒരുപോലെയാണ് എന്ന് ഭരണകൂടവും ഭരണ സംവിധാനങ്ങളും നീതി നിർവഹണ സംവിധാനങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ ഹാഷ്മി നോക്കൂ, ഷാൻ കൊല്ലപ്പെടുകയും രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെടുകയും ചെയ്തു. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുകയും വിചാരണ പോലും ആരംഭിക്കാതിരിക്കുകയും ചെയ്യുന്നു. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളെ കോടതി അസാധാരണമാം വിധം വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇത് നൽകുന്ന സന്ദേശം എന്തായിരിക്കും? ഞങ്ങളുടെ നാട്ടിൽ കൊടിഞ്ഞി ഫൈസൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മതം മാറിയതിൻ്റെ പേരിൽ ആർഎസ്എസുകാർ, RSSന്റെ നേതാക്കൾ കൊലപ്പെടുത്തുന്നു. ആ പ്രതികളുടെ വിചാരണ പോലും വർഷങ്ങളായി, 5 വർഷത്തിലപ്പുറമായിട്ടും വിചാരണ പോലും ആരംഭിക്കാതിരിക്കുന്നു. ഇങ്ങനെ കാസർഗോഡ് നടന്ന കൊലപാതകങ്ങൾ, റിയാസ് മൗലവിയുടെ, ഫഹദ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു കുട്ടിയുടെ കൊലപാതകം, ഈ കേസിലൊക്കെ തന്നെ ഭരണകൂടം സ്വീകരിക്കുന്ന സമീപനം എന്താണ്? കേരളത്തിലെ DGP ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുകയും അവർക്ക് റിവാർഡ് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഷാൻ വധക്കേസിൽ ഈ തരത്തിലുള്ള ഗൂഢാലോചനയെക്കുറിച്ചുള്ള അന്വേഷണം നടക്കാതിരിക്കുന്നത്? എന്നെ ഹാഷ്മി ചീത്ത പറഞ്ഞിട്ട് കാര്യമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് മനുഷ്യരുടെ ഉള്ളിലുണ്ടാകുന്ന സംശയങ്ങൾ ഞാൻ ഉന്നയിക്കുകയാണ് ഒരു വശത്ത്. രണ്ടാമതായി, ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമപരമായി പരിശോധിച്ചാൽ എത്ര വിചിത്രമായൊരു വിധിയാണിതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കൊലക്കേസിൽ വധശിക്ഷ നൽകുന്നതിന് സുപ്രീം കോടതി നിർണയിച്ച മാനദണ്ഡങ്ങളുണ്ട്. ആ നിയമപരമായ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ ഒരു വിധിയാണിത്. ആ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടാൽ ജീവപര്യന്തം തടവ് നൽകുന്നത് പോലെയല്ല വധശിക്ഷ നൽകുന്നത്. മേൽക്കോടതി ഇത് തിരുത്തുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായും തിരുത്തും. കാരണം ഇത് അസാധാരണമായ വിധിയാണ്. ആ വിധി അസാധാരണത്വം ഉണ്ടാക്കി ഒരു വൈകാരികത ഉണ്ടാക്കിയത് കൊണ്ട് നാട്ടിൽ നീതി നടപ്പാക്കാൻ കഴിയില്ല എന്ന സുചിന്തിതമായ അഭിപ്രായം പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
ശരി ശരി ഹസൻ, ഞാൻ ശരി.